ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകമൊന്ന് വായിക്കാം. അറിവു നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറയും അവസ്ഥയിലേറി മാറി വട്ടം തിരിയും അലാത സമം തിരിഞ്ഞിടുന്നു. അറിവിൻ്റെ ആ അറിവിൻ്റെ നിജസ്ഥിതി അറിയാനായി നാം പഞ്ചഭൂതങ്ങളെ തന്നെ ആശ്രയിക്കുന്നു. ധർമ്മിയെ അറിയാൻ ധർമ്മങ്ങളെ ആശ്രയിക്കുക വഴി അറിവിൻ്റെ പ്രതീതി മാത്രം ലഭിക്കുന്നു. തീക്കൊള്ളി കറക്കുമ്പോൾ തൽക്കാലം പ്രത്യക്ഷമാവുന്ന തേജോവലയം കണക്കെ ഭ്രമാത്മകവും അവാസ്തവുമായ പ്രപഞ്ചപ്രതീതി. ഒന്നുകൂടി പറയാം. അറിവ് അതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിനായി അറിവിൻ്റെ നിജസ്ഥിതി അറിയുന്നതിനായി ഭൂമി മുതലായ പഞ്ചഭൂതങ്ങളായി താനേ മറയുന്ന അവസ്ഥകളിൽ നിന്ന് ഉയർന്ന് അകന്ന് വട്ടത്തിൽ ചുറ്റുന്ന ഒരു തീക്കൊള്ളി പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വലയമായി തോന്നാമെങ്കിലും അത് വലയമല്ല. നാം മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ മന്ത്രത്തിൻ്റെ ഒരു തുടർച്ചയാണിത്. ധര മുതലായവ ഒന്നുമില്ല, താങ്ങുന്നൊരു വടിവാം അറിവുള്ളതോർത്തിടേണമെന്ന് നാം പഠിച്ചു. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ഭൂമി മുതലായവ പഞ്ച മുതലായ പഞ്ചഭൂതങ്ങളൊന്നും ഇല്ലാത്തതാണ് എന്നൊക്കെ നാം പഠിച്ചു. ഈ ശ്ലോകത്തിൽ ഗുരു നമ്മെ പഠിപ്പിക്കുന്നു, പഞ്ചഭൂതങ്ങൾക്കപ്പുറത്ത് എത്താനുള്ള വഴിയാണ്. അറിവിൻ്റെ നിജസ്ഥിതി അറിയാൻ എന്തു വേണം? അറിവിൻ്റെ നിജസ്ഥിതി അറിവിൻ്റെ നിജസ്ഥിതി താനേ മറിയും അവസ്ഥയിലേറി മാറി വട്ടം തിരിയും അലാത സമം തിരഞ്ഞിടുന്നു. താനേ അറിയും അവസ്ഥയിലേറണം. യഥാർത്ഥ സ്ഥിതി അറിയുന്നതിനായി ധര മുതലായ, അതായത് ഭൂമി, വെള്ളം, വായു, അഗ്നി, ആകാശം എന്നീ വിഭൂതികളിൽ നിന്ന്, എന്നീ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഏറണം. ഏറണം എന്ന് പറഞ്ഞാൽ ഒന്ന് ഉയരണം. പഞ്ചഭൂതാത്മകതയിൽ നിന്ന് വിട്ട് അന്വേഷിക്കണം. ഗുരുവിൻ്റെ വാക്കിൽ നിന്നുകൊണ്ട് നമുക്ക് കാര്യം വ്യക്തമാക്കണം. ധര മുതലായവ വിഭൂതിയായി താനേ മറിയും അവസ്ഥയിലേറി മാറി വട്ടം തിരിയും അലാത സമം. അറിവിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടാൻ ധര മുതലായ പഞ്ചഭൂതാത്മകമായ വിഭൂതിയായി താനേ മറിയുന്ന അവസ്ഥയിൽ നിന്ന് ഉയരണം. അറിവിനെ അറിവാക്കി നിർത്തണം. പഞ്ചഭൂതങ്ങൾ അറിവല്ല. അതിനെ ഉണ്മ കൊടുക്കുന്നത്, പഞ്ചഭൂതങ്ങൾക്ക് ഉണ്മ കൊടുക്കുന്നത് അറിവാണ്. അറിവ് പ്രകാ പ്രകാശാത്മകമാകുമ്പോൾ പഞ്ചഭൂതങ്ങൾ ചല ചലനാത്മകമാകുന്നു. അപ്പോൾ പ്രപഞ്ചം പ്രതിഭാസിക്കുന്നു. പഞ്ചഭൂതങ്ങൾക്ക് അറിവ് പ്രദാനം ചെയ്യുന്നില്ലെങ്കിൽ പ്രപഞ്ചം നിഷ്പ്രഭമാണ്. പഞ്ചഭൂതങ്ങൾ സജീവമാകുന്നത് അറിവ് പഞ്ചഭൂതങ്ങൾക്ക് പഞ്ചഭൂതങ്ങളെ പ്രകാശിതമാകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പഞ്ചഭൂതങ്ങൾ അറിവല്ല. ഇനി വേറൊരു ഉദാഹരണം നമുക്ക് പറയാം. നമ്മുടെ അടുത്ത് ബൾബുണ്ട്, ഹീറ്ററുണ്ട്, ഫാനുണ്ട്, ഫ്രിഡ്ജുണ്ട് തുടങ്ങിയ വൈദ്യുതി ഉപകരണങ്ങളുണ്ട്. ഇതിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ മാത്രമേ ഉപകരണങ്ങൾ അതിൻ്റെ സ്വഭാവത്തിൽ ചലനാത്മകമാവുകയുള്ളൂ. വൈദ്യുതി ഉണ്ടെങ്കിലേ ഫാൻ കറങ്ങൂ, ബൾബ് പ്രകാശിക്കൂ. അതുകൊണ്ട് ബൾബ് വൈദ്യുതിയല്ല. ബൾബിനെ പ്രകാശിപ്പിക്കുന്നത് വൈദ്യുതിയാണ്. പ്രാധാന്യം വൈദ്യുതിക്കാണ്. ഇതുപോലെ ഓരോ വൈദ്യുത ഉപകരണങ്ങളും പഞ്ചഭൂതങ്ങളാണ് എന്ന് അറിയണം. ഉപകരണങ്ങൾ മാത്രമാണ്, ടി വി, ഫ്രിഡ്ജ് പോലെയാണ് പഞ്ചഭൂതങ്ങൾ. അറിവ്, ചൈതന്യം ഉണ്ടെങ്കിൽ മാത്രമേ പഞ്ചഭൂതങ്ങൾ പ്രകാശിക്കുകയുള്ളൂ, അതായത് അതിൻ്റെ സ്വഭാവം പ്രകടിപ്പിക്കുകയുള്ളൂ. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും അഖണ്ഡമായ ബോധപ്രസരണമില്ലെങ്കിൽ എല്ലാം ഉപയോഗശൂന്യമാണ്. അഖണ്ഡ ബോധമില്ലെങ്കിൽ, അറിവില്ലെങ്കിൽ എനിക്ക് പറയുവാനോ ചിന്തിക്കാനോ പറ്റില്ല. അഖണ്ഡ ബോധമാണ് അറിവ്. ഇവിടെ ഗുരു പ്രപ പഞ്ചഭൂതങ്ങളെയും അറിവിനെയും വേർതിരിച്ച് മനസ്സിലാക്കി തരികയാണ് നമുക്ക് ചെയ്യുന്നത്, തരുന്നതാണ്. ഗുരു വേർതിരിച്ച് മനസ്സിലാക്കി തരുന്നു. നാം സാധാരണയായി പ്രപഞ്ച പ്രതിഭാസങ്ങളാണ് യഥാ യാഥാർത്ഥ്യം, യഥാർത്ഥത്തിലുള്ളത് ശരിയെന്ന് വിചാരിച്ച് അതിനെ വിലയിരുത്തുകെന്നും, ചിലവരുണ്ട് കാണുന്നതും കേൾക്കുന്നതും മാത്രമാണ് ശരി ശരിയെന്ന് പറയുന്നവരുമുണ്ട്. നമുക്ക് തോന്നാം പഞ്ചഭൂതാത്മകമായ ഈ പ്രപഞ്ചം സത്യമാണെന്ന്. എന്നാൽ അതിൽ നിന്നു ഗുരു പറയുന്നു, അതിൽ നിന്നുയർന്ന് മാറി വേറിട്ട് അറിവിനെ പരിചയപ്പെടണം. ആ അറിവിൽ നിന്ന് നോക്കുമ്പോൾ ഈ പ്രപഞ്ചം ഇല്ലാത്തതാണ്, വാസ്തവമല്ല, നേരല്ല.
അറിവ് പഞ്ചഭൂതങ്ങളല്ല. അറിവ് പ്രകടമാകാനുള്ള ഉപകരണം മാത്രമാണ് പഞ്ചഭൂതങ്ങൾ. എല്ലാറ്റിനും അടിസ്ഥാനം വടിവാം അറിവ്, വ്യക്തമായ അറിവാണ്. അതിനെ വേറെ എന്തെങ്കിലുമായി തെറ്റിദ്ധരിച്ചാൽ അറിവിൻ്റെ നിജസ്ഥിതി അറിയാതെ പോകും. പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഏറി മാറി അറിവിനെ അറിയേണ്ടതുണ്ട്. അറിവിനെ പഞ്ചഭൂതങ്ങളുമായി കൂട്ടിക്കുഴച്ച് അറിവിനെ അറിയാൻ ശ്രമിക്കരുത്. അത് ഉയർന്ന് മനസ്സിലാക്കാൻ പഞ്ചഭൂതങ്ങളിൽ നിന്നുയർന്ന് മനസ്സിലാക്കണം. അറിവ് പ്രപഞ്ചത്തെ സജീവമാകുന്നു. സകലതും ബോധത്തിൽ നിന്നുണ്ടാകുന്നു. പഞ്ചഭൂതങ്ങൾക്ക് സ്വയം അസ്തിത്വമില്ല. അഖണ്ഡമായ ബോധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രപഞ്ചം ചലനാത്മകമാകുന്നത്. ബോധത്തിൽ നിന്ന് വിലസുന്നു. പഞ്ചഭൂതങ്ങളുമായി അറിവിനെ ചേർത്ത് വിലയിരുത്തുമ്പോൾ ഉണ്ടാകുന്ന പോരായ്മയെക്കുറിച്ചിട്ടാണ് നാം ആദ്യത്തെ ഈരടിയിൽ പഠിച്ചത്. ഇനി അടുത്ത രണ്ട് ഈരടിയിൽ ഏകമായ അറിവ് പഞ്ചഭൂതങ്ങളായിട്ട് ഇവിടെ പരിലസിക്കുന്നു എന്ന് പറഞ്ഞു നാം. എന്നാൽ എന്നാൽ പഞ്ചഭൂതങ്ങളിൽ നിന്നുയർന്ന് മാറി വേറിട്ട് ഒരറിവിനെയാണ് ഗുരു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നാം അറിയുന്ന പ്രപഞ്ചം തോന്നലാണ്, വാസ്തവമല്ല. കാണുന്ന ദൃശ്യം നേരല്ല ദൃശ്യം എന്നാണ് ഗുരു പറയുന്നത്. ഈ ദൃശ്യങ്ങൾ നേരല്ല, ഇതൊക്കെ ഉണ്ട്, എന്നാൽ നേരല്ല. ഈ കാണുന്നതൊന്നും നേരല്ല. നശ്വരമായ പ്രപഞ്ചം നേരല്ല. പഞ്ചഭൂതാത്മക പഞ്ചഭൂതാത്മകതയിൽ നിന്ന് മാറി ഉയർന്ന് അലാത സമം തിരയുന്ന, അലാത സമയം തിരഞ്ഞിടുന്നു തിരഞ്ഞിടുന്നു എന്ന് പറഞ്ഞു. അലാത സമം തിരയുന്ന, അതായത് ഒരു തീക്കൊള്ളി വട്ടത്തിൽ ചുറ്റുമ്പോൾ ഒരു പ്രകാശ വലയമായി നാം കാണുന്നു. അത് ഒരു പ്രതീതിയാണ്, തോന്നലാണ്. അവിടെ ഒരു വലയമില്ല. അത് വട്ടത്തിൽ വേഗത്തിൽ ചുറ്റുമ്പോൾ നമുക്കവിടെ ഒരു പ്രകാശ വലയമുണ്ടെന്ന് നമുക്ക് തോന്നുന്നതാണ്. അതുപോലെ പ്രകൃതി തോന്നലാണ്. പല സ്ഥലത്തും ഗുരു ഉപയോഗിച്ചിട്ടുണ്ട് മഹേന്ദ്രജാലം എന്നൊക്കെ. ഈ മജീഷ്യന്മാർ ചില മാജിക്കൊക്കെ കാണുമ്പോൾ നമ്മളത് സത്യമായിട്ടുള്ളതാണ്, അയ്യോ ഇങ്ങനെയൊക്കെ ഒരു പെട്ടിയിലൊക്കെ ഒരു കുട്ടിയെ അടച്ചിട്ട് വെച്ചിട്ട് അതിനെ വാളെടുത്ത് മുറിക്കുന്നതും കഷ്ണം കഷ്ണാക്കുന്നതും ഒക്കെ കാണാം. പിന്നെ ഉണ്ടാവും കുറച്ച് കഴിയുമ്പോൾ കുട്ടി വരുന്നത്, ഔ ഇതൊക്കെ എന്താ എന്നൊക്കെ നാം ചിന്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു തോന്നലുണ്ടാക്കുന്നു. കാഴ്ചക്കാരിൽ അത് യാഥാർത്ഥ്യമാക്കി മാറ്റാൻ അവർക്ക് പറ്റുന്നു.
അതുപോലെ അവിടെ ഒരു തീ വളയമില്ല. വേഗത്തിൽ ചലിച്ചപ്പോൾ തീ വലയമായി ആ വലയത്തെ അപഗ്രന്ഥിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കി മനസ്സിലായി അവിടെ ഒരു വളയം അല്ലെ വലയം ഇല്ല, തീ വളയമില്ല. ഇതുപോലെ പ്രപഞ്ചത്തെ തീ വലയമായി തോന്നുന്നു, ഒന്നിനെ മറ്റൊന്നായി തോന്നുന്നു, വിവർത്തനമായി തോന്നുന്നു. ഇനി പരമാർത്ഥമാ പരമാർത്ഥത്തിലെത്തണം. അതായത് അവിടെ ഒരു വളയവുമില്ല, തീ വളയവുമില്ല. അതിനെ നിശ്ചലമാകുമ്പോൾ ഏകമായ ഒറ്റ തീക്കൊള്ളിയാണ് എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ അറിവിൻ്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ പഞ്ചഭൂതങ്ങളിൽ പെട്ടുഴലാതെ അതിൽ നിന്ന് മാറി, ആ പ്രതീകാവസ്ഥയിൽ നിന്ന് മാറി പ്രതീതിയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിന് കാരണമായിട്ടുള്ള ഒന്നായ ഏകമായ ആ തീക്കൊള്ളിയെ കണ്ടെത്തുന്നത്. ഏകത്വത്തിൽ നിന്ന് നാനാത്വത്തിലേക്ക് മാറ്റുന്ന മാറുന്നതാണ് പ്രപഞ്ചം. പ്രപഞ്ചം ഒരു തോന്നലാണെന്ന സത്യം നമുക്ക് ബോധ്യമാകേണ്ടതുണ്ട്. ഈ സത്യമാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. പ്രപഞ്ചം തോന്നലാണ്, പ്രാപഞ്ചിക അറിവൊക്കെ തോന്നലാണ് എന്ന് തിരിച്ചറിയണം. സത്യത്തിന് ഏകത്വ സ്വഭാവമാണ്. ഈ ദാർശനിക ദാർശനികതയിൽ ഒരൊറ്റ സത്യമേ ഉള്ളൂവെന്നറിയുന്നു. ഋഷിമാർ കണ്ടെത്തിയ സത്യം തന്നെയാണ് നാരായണ ഗുരു ഇവിടെ കണ്ടെത്തിയത്. ഒരേ സത്യം, സത്യം ഒന്നാണ്. സത്യത്തിന് ഏകത്വ സ്വഭാവമാണുള്ളത്. സത്യത്തിന് ഏകത്വ സ്വഭാവമാണ്. ചുറ്റിക്കറങ്ങുമ്പോൾ വലയമായി തോന്നുന്നത് സത്യമാണെന്ന്, പ്രപഞ്ചസത്യത്തെ സത്യമാണ് എന്ന് നമുക്ക് തോന്നാം. പ്രപഞ്ചസത്യത്തെ അന്വേഷിക്കാനുള്ള ത്വര നമുക്ക് വേണം. ഈ ദാർശനികത്വം വെളിവാക്കാൻ ഗുരു നമുക്ക് മാർഗം തെളിയിക്കുന്നു. ഇത്തരത്തിൽ അറിവിൻ്റെ നിജസ്ഥിതി എല്ലാവർക്കും നിജമായി അറിയാൻ കഴിയട്ടെ. പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തെ മാറ്റി നിർത്തി പ്രപഞ്ചസത്യത്തെ അറിയാനുള്ള ത്വരയുണ്ടാവണം. അറിവിൻ്റെ നിജസ്ഥിതി അറിയാനുള്ള ത്വര നമുക്ക് വേണം. ശാസ്ത്രം വഴികാട്ടിയാണ്. ധ്യാനാത്മകമാകുമ്പോൾ നാം അതറിയുന്നു, സത്യം ബോധ്യമാകുന്നു. നമുക്ക് പ്രപഞ്ചസത്യം അത്ര എളുപ്പത്തിൽ ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി സത്യം ബോധ്യപ്പെട്ട ഗുരുവിനെ നാം ശരണം പ്രാപിക്കുന്നത്.
ആ സത്യം ഗുരുവിലൂടെ അറിയുന്നു. ഗുരു മാർഗം കാണിച്ചു തരുന്നു. നാം ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സത്യം ബോധ്യപ്പെടും. അറിവിൻ്റെ നിജസ്ഥിതി അറിയാൻ ഗുരുവിനെ നമുക്ക് പിന്തുടരാം. അതാണ് ഏകാശ്രയം. അതിന് എല്ലാവർക്കും ഗുരുകൃപ ഉണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.